സിമ്പിൾ പാസ്റ്റ് യൂസ് ചെയ്യും. അതുപോലെ തന്നെ ഭൂതകാലത്തിൽ നമ്മൾ സ്വഭാവമായി നിന്ന് ഇന്ന് നമ്മൾ ചെയ്യാതെ ഭൂതകാലത്ത് സ്ഥിരമായി ചെയ്ത കാര്യങ്ങളെ കാണിക്കാൻ സിമ്പിൾ പാസ്റ്റുകൾ ഉപയോഗിക്കും. രണ്ടാമത്തെ യൂസേജ് എന്ന് പറയുന്നത്, ഈ രണ്ട് യൂസേജ് കഴിഞ്ഞാൽ പിന്നൊരു യൂസേജ് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഒരു കുറേ നേരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അതിനിടയിൽ മറ്റൊരു കാര്യം സംഭവിക്കുന്നു. അപ്പോൾ അവിടെ കുറച്ച് നേരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിനെ നമ്മൾ കാണിക്കാൻ പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കും. അതുപോലെ തന്നെ അതിനിടയിൽ സംഭവിച്ച കാര്യത്തെ കാണിക്കാൻ നമ്മൾ സിമ്പിൾ പാസ്റ്റ് യൂസ് ചെയ്യും. ഇവിടെയാണ് സിമ്പിൾ പാസ്റ്റ് മറ്റൊരു യൂസേജ് എന്ന് വരുന്നത്. ഇപ്പം നിങ്ങൾ വീട്ടിൽ നിന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്താണ്, നിങ്ങളെ ഒരു സുഹൃത്ത് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ കുറേ നേരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? ടി വി കാണലാണ്. അതിനിടയിലാണ് ആര് കയറി വന്നത്? നമ്മളൊരു സുഹൃത്ത്, ഈ പറഞ്ഞിരിക്കുന്നയാളെ സുഹൃത്ത് കയറി വന്നത്. അപ്പോൾ സുഹൃത്ത് കയറി വന്നത് ഒരു പോയിന്റ് ഓഫ് ടൈമിൽ നടന്ന കാര്യമാണ്. അവിടെ സിമ്പിൾ പാസ്റ്റ് യൂസ് ചെയ്യുക. കുറേ നേരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമായ ടി വി കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ള ക്രിയയിൽ നമ്മൾ എന്ത് ഉപയോഗിക്കുക? പാസ്റ്റ് കണ്ടിന്യൂസ് ഉപയോഗിക്കുക. അപ്പോൾ അതിങ്ങനെ ഇങ്ങനെയാണ് വരിക. അത് അടുത്ത ക്ലാസ്സുകളിൽ വ്യക്തമാക്കാം. എന്നാൽ ഞാൻ ഉദാഹരണം പറയാണ്. While I was watching T V, my friend came to my house. ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ മഴ പെയ്തു. While I was playing, it rained. Simple past. ഞങ്ങൾ കുളത്തിൽ നീന്തിക്കൊണ്ടിരുന്നപ്പോൾ ഒരു തേങ്ങ വീണു. While we were swimming in the pond, a coconut fell down in the pond. ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ സിമ്പിൾ പാസ്റ്റ് യൂസ് ചെയ്യും. പോയിന്റ് ഓഫ് ടൈമിൽ നടന്ന കാര്യത്തിൽ, അതിൻ്റെ കുറേ നേരമായി ചെയ്തുകൊണ്ടിരുന്ന കാര്യത്തിൽ എന്താണ് പാസ്റ്റ് കണ്ടിന്യൂസ് ഉപയോഗിക്കും. ഞങ്ങൾ ബീച്ചിൽ ഇരിക്കുകയായിരുന്നപ്പോൾ നമ്മുടെ പഴയ ഒരു ക്ലാസ്മേറ്റ് ബീച്ചിലേക്ക് വന്നു. While we were sitting in the beach, our old classmate came to the beach. ഇങ്ങനെ എന്താണ് രണ്ട് ടെൻസുകൾ വെച്ചുകൊണ്ട് ഇത്തരം ക്രിയകൾ ഉപയോഗിക്കാം. അപ്പോൾ ഇതാണ് സിമ്പിൾ പാസ്റ്റിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഒന്ന്, ഭൂതകാലത്തിൽ കഴിഞ്ഞ ഏതൊരു ക്രിയയെ കാണിക്കാൻ ഉപയോഗിക്കുന്നു. ഭൂതകാലത്തിൽ സ്ഥിരമായി ചെയ്തിരിക്കുന്ന നമ്മളെ സ്വഭാവമായി നിന്ന കാര്യങ്ങളെ കാണിക്കാൻ ഉപയോഗിക്കുന്നു. അതിൻ്റെ യൂസേജ് ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനെയാണെന്നും അത് ഭൂതകാല ക്രിയയിലെ ഭൂതകാലത്തിലെ സ്വഭാവത്തെ കാണിക്കാൻ ഈ സിമ്പിൾ പാസ്റ്റിന് പകരം നമുക്ക് സിമ്പിളായിട്ട് എന്ത് ഉപയോഗിക്കാം? യൂസ്ഡ് ടു എന്ന് പറയാൻ വെച്ചാൽ മതി. Used to plus V one form of the verb.
പിന്നെയാണ് ഈ പറഞ്ഞിരിക്കുന്നത് സിമ്പിൾ പാസ്റ്റിന് കൂടെ പാസ്റ്റ് കണ്ടിന്യൂസ് ചേരുന്ന അവസരങ്ങളിലുള്ള ക്രിയകൾ. ഇങ്ങനെയാണ് സിമ്പിൾ പാസ്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. വെർബുകൾ എപ്പോഴും വി ടു ആയിരിക്കും. ഒരൊറ്റ വെർബ് മാത്രമേ ഉള്ളൂ. റോട്ട്, കെയിം, ഈ വന്നിരിക്കുന്ന വെർബുകൾ ഡിഡ് ചേർന്നിട്ടാണ് വി വണ്ണിന്റെ കൂടെ ഉണ്ടായിരിക്കും. Did plus കമ്മും ആണ് കെയിം ആവുന്നത്, did plus go ആണ് വെൻ്റ് ആവുന്നത്, did plus right ആണ് റോട്ട് ആവുന്നത്, did plus take ആണ് ടുക്ക് ആവുന്നത്. അടുത്ത ടെൻസ് പാസ്റ്റ് കണ്ടിന്യൂസ് ആണ്. ഇപ്പൊ പാസ്റ്റ് കണ്ടിന്യൂസ് എന്ന് പറഞ്ഞാൽ simple past simple present continuous എന്താണോ അത് തന്നെയാണ് പാസ്റ്റ് കണ്ടിന്യൂസ്. ഇപ്പൊ ഞാനിപ്പോൾ ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് പ്രസന്റ് കണ്ടിന്യൂസ് ആണ്. I am studying. ഈ ക്രിയ നാളെ ഈ സമയത്ത് നമ്മൾ പറയുമ്പോൾ നമ്മൾ പറയും ഞാൻ ഇന്നലെ, അല്ലെ ഞാൻ പറയും ഞാൻ ഇന്നലെ ഈ സമയത്ത് പഠിപ്പിക്കുകയായിരുന്നു. അപ്പോൾ എന്താവും? I am studying എന്നുള്ളത് I was studying ആവും. ഇപ്പോൾ പ്രസന്റ് കണ്ടിന്യൂസ് അടുത്ത ദിവസം പറയുമ്പം അത് പാസ്റ്റ് കണ്ടിന്യൂസ് ആവും. അപ്പോൾ പ്രസന്റ് കണ്ടിന്യൂസിൽ സബ്ജക്റ്റിന് ശേഷം am is are plus I N G ഫോമാണ് ഉപയോഗിച്ചതെങ്കിൽ പാസ്റ്റ് കണ്ടിന്യൂസിൽ തന്നെ ഉപയോഗിക്കുന്നതും ഇതുപോലെ തന്നെയാണ്. Is am ആറിന് പകരം ബി ഫോമുകളായ അതിൻ്റെ വാസ് വേർ എന്നീ വെർബുകൾ ഉപയോഗിക്കും. അപ്പോൾ ബി ഫോമുകളാണ് ഇതൊക്കെ ബി ഇ എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് write, go, take, speak, read, study, ഈ പറഞ്ഞിരിക്കുന്ന വി വൺ ക്രിയകളുടെ ബേസ് വെർബ്, ഈ പറഞ്ഞിരിക്കുന്ന ക്രിയകൾ ബേസ് വെർബ് പോലെ തന്നെ ബി എന്നിരിക്കുന്നതാണ് അതിൻ്റെ ബേസ് വെർബ് ബി ഇ. ഈ ബി ഇ എന്ന് പറഞ്ഞ വെർബിൻ്റെ പകരം ഡസ്, do എന്നീ ഓക്സിലറി വെർബ് ചേർത്താണ് is, am, R എന്നീ പ്രസന്റ് സിമ്പിളുള്ള വെർബ് കിട്ടുന്നത്. ഈ ബിയുടെ കൂടെ ഡിഡ് ചേരുമ്പോഴാണ് എന്താവുന്നത്? അത് വാസ്, വേർ എന്നീ ക്രിയകളാവുന്നത്. ഇതിൻ്റെ I N G ഫോമുകളാണ് being, B E I N G. അതുപോലെ തന്നെ അതിൻ്റെ നമ്മൾ പറയുന്ന റൈറ്റ്, റോട്ട്, റിട്ടൺ എന്ന് പറയുന്ന പാസ്റ്റ് പാർട്ടിസിപ്പിളാണ് ഇവിടെ ബീൻ എന്ന് പറയുന്നത്, ബി ഇ ഇ എൻ. ഇങ്ങനെയാണ് ഈ ബിയുടെ ഫോമുകളെ കാറ്റഗറി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ബി ഫോമുകളിൽ ഏതെങ്കിലും ഒരു ക്രിയയില്ലാണ്ട് കണ്ടിന്യൂസ് ടെൻസുകൾ ഉണ്ടാവില്ല. പ്രസന്റ് കണ്ടിന്യൂസ് ആണെങ്കിൽ is, am, R ഉപയോഗിക്കുന്നു. പാസ്റ്റ് കണ്ടിന്യൂസുകളിൽ അതിന് പകരം അതിൻ്റെ പാസ്റ്റ് ഫോമായ, അതായത് പാസ്റ്റ് കണ്ടിന്യൂസിൽ ഇത് മറ്റേത് പ്രസന്റ് കണ്ടിന്യൂസ് ആണ്, അതുകൊണ്ട് പ്രസന്റ് ഫോമായ is, am, R ഉപയോഗിക്കുന്നു. പാസ്റ്റ് കണ്ടിന്യൂസുകൾ എന്ത് ഉപയോഗിക്കുകയാണ്? അതിൻ്റെ പാസ്റ്റ് ഫോമായ ബിയുടെ പാസ്റ്റ് ഫോമായ, അതായത് be plus did is equal to എന്താണ് വാസ് ഓർ വേർ. വാസ് സിംഗുലറിൻ്റെ കൂടെ ഉപയോഗിക്കും, വേർ പ്ലൂറലിൻ്റെ കൂടെ ഉപയോഗിക്കും. ഇതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പ്രസന്റ് കണ്ടിന്യൂസിൽ സബ്ജക്റ്റിന് ശേഷം is, am, R ആണെങ്കിൽ പാസ്റ്റ് കണ്ടിന്യൂസിൽ സബ്ജക്റ്റിന് ശേഷം വാസ്, വേർ എന്നീ വെർബുകൾ വരും. അതിനുശേഷം I N G form of the verb, അതായത് past participle of the verb ഉപയോഗിക്കും. ഇതാണ് പ്രസന്റ് കണ്ടിന്യൂസും പാസ്റ്റ് കണ്ടിന്യൂസും തമ്മിലുള്ള വ്യത്യാസം.
പ്രസൻറ്റ് കണ്ടിന്യൂസിൽ ഇപ്പോൾ പ്രസൻറ്റിൽ നമ്മൾ പറയുന്ന സമയത്ത് നടക്കുന്ന കാര്യമാണ്. I am travelling by train, it is raining, they are playing football, they are studying, they are swimming in the pond, they are playing cricket, they are watching T V, my mother is cooking breakfast, my father is reading newspaper, my brother is walking along the portico, my sister is cleaning kitchen. ഈ പറഞ്ഞിരിക്കുന്ന പ്രസൻറ്റ് കണ്ടിന്യൂസുകളൊക്കെ പറയുന്നതിന് ശേഷം പറഞ്ഞ ഈ പറയുന്ന സമയത്തിന് ശേഷം പിന്നീട് എന്താവും? അത് പാസ്റ്റ് കണ്ടിന്യൂസിലേക്ക് വരും. അപ്പോൾ ഈ നാളത്തെ അല്ല ഇന്നലെ കഴിഞ്ഞ കണ്ടിന്യൂസ് ആയി ചെയ്തുകൊണ്ടിരുന്ന കാര്യം ഭൂതകാലത്തിൽ ചെയ്തുകൊണ്ടിരുന്ന കാര്യം കുറച്ചു നേരം തുടരണം. അതാണ് കണ്ടിന്യൂസ് ആവുന്നത്. അല്ലെ അത് സിമ്പിൾ പാസ്റ്റ് മാത്രമാണ്. അതാണ് പാസ്റ്റ് കണ്ടിന്യൂസ് ആവുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ മനസ്സിലാക്കണം, സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ സബ്ജക്റ്റിന് ശേഷം വാസ ഉപയോഗിക്കുക, പ്ലൂറൽ ആണെങ്കിൽ വേറെ ഉപയോഗിക്കുക. ഇപ്പം ഞാൻ ഇന്നലെ ഈ സമയത്ത് ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. I was watching T V yesterday in the same time. അവർ ഇന്നലെ ഈ സമയത്ത് ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ദേ ആയതുകൊണ്ട് വാസിന് പകരം വേറെ ഉപയോഗിക്കുക. They were travelling by train yesterday in the same time. അവരിന്നലെ ഈ സമയത്ത് സ്കൂളിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. He he ആയതുകൊണ്ട് സിംഗിളാണ്. He was writing examination yesterday in the same time the school. അപ്പോൾ ഇത്തരം ക്രിയകൾ ആണ് പാസ്റ്റ് കണ്ടിന്യൂസുകൾ. പ്രസന്റ് കണ്ടിന്യൂസിനെ പിന്നീട് പറയുമ്പോൾ അത് പാസ്റ്റ് കണ്ടിന്യൂസ് ആവും. ഇവിടെ ശ്രദ്ധിക്കാൻ ഇത്രയേ ഉള്ളൂ. സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ വാസ് ഉപയോഗിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഐന്റെ കൂടെ ഇവിടെ വാസ ഉപയോഗിച്ചു, സിംഗുലറായ ഐനെ ഇവിടെ വാസായിട്ട് ഉപയോഗിച്ചു. എന്നാൽ യു എന്ന് പറഞ്ഞിരിക്കുന്ന സബ്ജക്റ്റ് ഉണ്ടല്ലോ, യു എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥത്തിൽ ഉപയോഗിക്കാം, നീ എന്നും നിങ്ങളെന്നും. ഇപ്പോൾ യു എന്ന് പറഞ്ഞ സിംഗുലർ ആവുമ്പോൾ you are writing എന്നാണ് നമ്മൾ പഠിച്ചത് പ്രസന്റ് കണ്ടിന്യൂസിൽ. അത് ശരിക്കും സിംഗുലർ ആണ് അവിടെ യു. പക്ഷേ യു ഓൾവേസ് ടേക്ക് പ്ലൂറൽ വെർബാണ്. You are writing, നീ എഴുതുകയാണ്. നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നതും you are writing ആണ്. പക്ഷെ രണ്ടാമത് പറഞ്ഞിരിക്കുന്ന യു സിംഗുലർ അല്ല, പ്ലൂറലാണ്. അവിടെ പ്രശ്നങ്ങളില്ല. അവിടെ നിയമം കൃത്യമായിട്ട് എന്താണ് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ രണ്ടാം ആദ്യം പറഞ്ഞിരിക്കുന്നത് നീ പഠിക്കുകയാണെന്ന് പറയുമ്പോൾ ശരിക്കും യു സിംഗുലർ ആണ്, യുവിൻ്റെ അപ്പുറം ഈസേനും വരുന്നത്, പക്ഷേ ആറാ ഉപയോഗിച്ചത്. അതുപോലെ തന്നെയാണ് ഇവിടെയും വരുന്നത്. നിങ്ങൾ പഠിക്കുകയായിരുന്നു വരുമ്പോൾ പാസ്റ്റ് കണ്ടിന്യൂസിൽ you were studying ആണ്. നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു വരുമ്പോൾ you were playing ആണ്. നിങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു പറഞ്ഞപ്പോൾ you were travelling ആണ്. നിങ്ങൾ നീന്തിക്കൊണ്ടിരിക്കുകയായിരുന്നു പറയുമ്പോൾ you were swimming ആണ്. പക്ഷേ നീ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, നീ നീന്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, നീ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു പറയുമ്പോൾ നീ സിംഗുലർ ആണ്. അപ്പോൾ എടുക്കേണ്ട സ്വാഭാവികമായിട്ട് വാസ് ആണ്. പക്ഷേ ഇവിടെയും യു എന്ന സിംഗുലർ സബ്ജക്റ്റ് എടുക്കുന്നത്, അതായത് യു എന്ന സിംഗുലർ സബ്ജക്റ്റിൻ്റെ അർത്ഥം നീ എന്ന അർത്ഥത്തിൽ എടുക്കുമ്പോൾ ഇവിടെ എടുക്കുന്നത് വേറാണ്.
നീ പഠിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഇന്നലെ ഈ സമയത്ത്. You were studying yesterday in the same time. നീ ഇന്നലെ ഈ സമയത്ത് ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. You were watching T V yesterday in the same time. നീ ഇന്നലെ ഈ സമയത്ത് പൂക്കൾ പറിക്കുകയായിരുന്നു. You were plucking flowers yesterday in the same time. നീ ഇന്നലെ ഈ സമയത്ത് കല്യാണത്തിന് പങ്കെടുക്കുകയായിരുന്നു. You were attending a marriage function yesterday in the same time. അപ്പോൾ മനസ്സിലാക്കേണ്ടത് സിംഗുലറായ യു എടുക്കുന്നത് ഇവിടെ വാസല്ല, വേറാണ്. ബാക്കി എല്ലാ കേസും സിംഗുലർ സബ്ജക്റ്റ് ഇവിടെ എടുക്കുന്നത് വാസാണ്. She was writing, my mother was writing, my mother was walking, my mother was practising yoga, my father was walking, my friend was speaking, my friend was travelling, my friend was driving. ഇങ്ങനെ വരിക. അപ്പോൾ പാസ്റ്റ് കണ്ടിന്യൂസ് ഉപയോഗം എന്താണെന്ന് ചോദിച്ചാൽ, ഭൂതകാലത്തിൽ ഒരു ക്രിയ കുറച്ചു നേരം തുടർന്നുകൊണ്ടിരുന്നു ഭൂതകാലത്തിൽ തന്നെ അവസാനിച്ച ക്രിയകളെ കാണിക്കാനാണ് പാസ്റ്റ് കണ്ടിന്യൂസ് ഉപയോഗിക്കുന്നത്. An action which started in the past and continuing up the past and completed in the past. We should use past continuous tense. അപ്പോൾ ഭൂതകാലത്തിലെ ഇന്നലെകളിലും രണ്ടാഴ്ച മുമ്പിലോ രണ്ട് രണ്ട് മാസം മുമ്പിലോ എത്ര ആയിക്കോട്ടെ, ഭൂതകാലത്തിൽ ഒരു ക്രിയ കുറച്ച് നാൾ തുടർന്ന്, കുറച്ച് ദിവസമാകാം, മിനിറ്റുകളാകാം, മണിക്കൂറുകളാകാം, കൊല്ലങ്ങളാകാം, എന്തോ ആയിക്കോട്ടെ, ഭൂതകാലത്ത് തുടങ്ങിയ ഒരു ക്രിയ തുടർച്ചയായി വന്ന് ഭൂതകാലത്ത് തന്നെ അവസാനിക്കുന്ന ഒരു കണ്ടിന്യൂസ് ആയ ക്രിയ കാണിക്കാൻ നമ്മൾ പാസ്റ്റ് കണ്ടിന്യൂസ് ആണ് ഉപയോഗിക്കുന്നത്. ഇതാണ് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിൻ്റെ യൂസേജ്. ഈ യൂസേജിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭൂതകാലത്തിൽ രണ്ട് ക്രിയകൾ സംഭവിക്കുകയാണ്. ഒരേ നേരം സംഭവിക്കുന്ന കാര്യങ്ങൾ ഉപയോഗിക്കാൻ നമ്മൾ ഉപയോഗിക്കും, ഒരേ സമയത്ത് നടക്കുന്ന കാര്യം. അപ്പം അത് നിങ്ങൾ സബോർഡിനേറ്റ് ക്ലോസ് ആയ വയൽ വെച്ചുകൊണ്ടാണ് പറയുക. വയലെന്ന സബോർഡിനേറ്റ് ക്ലോസ് തുടങ്ങുന്ന ഒരു ക്രിയ വെച്ച്. ഇപ്പോൾ ഇന്നലെ ഞാൻ ഈ ഞാൻ ഈ ഒരു കാര്യം പറയുകയാണ്, ഇന്നലത്തെ ഒരു കാര്യം. ഞാൻ ഇന്നലെ വീട്ടിൽ നിന്ന് വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അമ്മ അടുക്കളയിൽ ഉച്ചഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം ഇന്നലെ നടന്ന കാര്യമാണ്, ഇന്നലെ കുറച്ച് നേരമായി തുടർന്ന കാര്യമാണ്. ഞാനൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം വായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്തൊക്കെ അതേ സമയത്ത് എൻ്റെ അമ്മ അടുക്കളയിൽ ഉച്ചഭക്ഷണം തയ്യാറാക്കി അല്ല പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ ഇത് പറയാൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായ മെത്തേഡാണ് while I was reading my mother was cooking lunch. ഇന്നലെ ഞാൻ വൈകുന്നേരം വറാന്തയിലിരിക്കുമ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. While I was sitting in veranda, അല്ലെ sitting on veranda, it was raining.
ഞാൻ ഇന്നലെ അല്ലെ അവൻ ഇന്നലെ ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുറത്ത് ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. While he was travelling by train, it was raining heavily. ഞാൻ ഇന്ന് രാവിലെ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നപ്പോൾ എൻ്റെ സഹോദരൻ അടു അടുക്കള അടുക്കളയിൽ ചായ ഉണ്ടാക്കുകയായിരുന്നു. While I was watching T V, my brother was preparing tea in the kitchen. ഞാൻ ഇന്ന് രാവിലെ പത്രം വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നപ്പോൾ എൻ്റെ അമ്മ മുറ്റം തൂത്തുവാരുകയായിരുന്നു. While I was reading newspaper, my mother was sweeping portico അല്ലെ കോർട്ട്യാർഡ്. ഇതാണ് പാസ്റ്റ് കണ്ടിന്യൂസിൽ നമ്മൾ ഒരേ സമയത്ത് രണ്ട് ആക്ഷൻ കണ്ടിന്യൂസ് ആയി നടന്നുകൊണ്ടിരുന്ന കാര്യത്തെ പറയാൻ വൈൽ എന്ന ഒരു എന്താണ് ടൈം വേർഡ് വെച്ചുകൊണ്ട് ഒരു കണ്ടിന്യൂസ് ക്ലോസ് വെച്ചാൽ മതി. While I was playing, while I was studying, while I was swimming the pond, ഇങ്ങനെയൊക്കെ. ഞങ്ങൾ ഞായറാഴ്ച ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നപ്പോൾ അതേ സമയത്ത് വലിയ സ്റ്റേഡിയം, വലിയ ഗ്രൗണ്ടാണ് ഇവിടെ, തൊട്ടപ്പുറത്ത് എന്താണ് കുറച്ച് കുട്ടികൾ വോളിബോൾ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ while we were playing cricket, some boys were playing volleyball. ഞങ്ങൾ കുളത്തിൽ നീന്തിക്കൊണ്ടിരിക്കുകയായിരുന്നപ്പോൾ അവർ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. While we were swimming in the pond, they were playing football. ഞാൻ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നപ്പോൾ എൻ്റെ സഹോദരി അവളുടെ പാഠങ്ങൾ പഠിക്കുകയായിരുന്നു. While I was watching T V, my sister was studying her lessons. ഇതാണ് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിൻ്റെ യൂസേജിനെ കുറിച്ചിട്ട് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്.